എല്ലാവരെയും ഒരു പ്രശ്നമാണ് മുടികൊഴിച്ചിലിൻ്റെ ബുദ്ധിമുട്ടുകൾ അതായത് പലയിനം ഷാംപൂസും അതേപോലെ തന്നെ കെമിക്കൽസും എല്ലാം നമ്മൾ മാറി മാറി യൂസ് ചെയ്തതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് നമുക്ക് മുടി മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അതൊരു എക്സ്റ്റേണൽ കോസസ് ആണ് എന്നാൽ ഇൻറ്റേർണൽ കോസസ് കൊണ്ടും മുടി കൊഴിച്ചിൽ മുടികൊഴിച്ചിലുണ്ടാവുന്നതാണ് ഇനി മുടി കൊഴിച്ചിലിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം അതേപോലെ തന്നെ ഈ പൊഴിഞ്ഞു പോയ മുടീനെ നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് അതിനെ ആ ഒരു ഗ്രോത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി കാരണങ്ങളുണ്ട് ഒന്നാമതായിട്ട് ഇന്റേണൽ കോസസ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് എസ്പെഷ്യലി വൈറ്റമിൻ ഡി അതേപോലെ തന്നെ കാൽഷ്യം വൈറ്റമിൻ ബി ട്വൽവ് അതേപോലെ വൈറ്റമിൻ സി അങ്ങനെ എന്തെങ്കിലും മൈക്രോന്യൂട്രിയൻസിൻ്റെയും വൈറ്റമിൻസിൻ്റെയും ഡെഫിഷ്യൻസി കാരണം നിങ്ങൾക്ക് ഹെയർഫോളിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ് അപ്പോൾ ആ ഡെഫിഷ്യൻസീസ് നിങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുടികൊഴിച്ചിലെ പ്രശ്നങ്ങളും നമുക്ക് റെഡ്യൂസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഹോർമോണൽ ഇംബാലൻസ് നോക്കുമ്പം അതിപ്പം സ്ത്രീകളുടെ ശരീരം നോക്കുവാണെങ്കിൽ തൈറോയിഡിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് തൈറോയിഡ് ഇംബാലൻസ് എന്ന് പറയുമ്പം ഹൈപ്പോ തൈറോയിഡിസം ആവാം ഹൈപ്പർ തൈറോയിഡിസം ആവോ അതിപ്പം അതിലെന്തെങ്കിലും ആ ഒരു ഹോർമോണൽ വേരിയേഷൻസ് കാരണം വരാവുന്നതാണ് അതേപോലെ തന്നെ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം പി സി ഒ ഡി എന്ന കണ്ടീഷൻസുള്ള കേസസിലും ഈ ഒരു ഹെയർഫാളിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ് പി സി ഒ ഡി കേസില് മെയിൻ അലോപേഷ്യ ഏരിയേറ്റ പോലത്തെ ഒരു ഒരു സൈഡ് ഓഫ് ഹെയർ നമ്മുടെ ഭാഗം തന്നെ മുടി കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നതാണ് ഈ ഒരു ഈസ്റ്റർജൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇമ്പാലൻസ് കാരണമാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അതേപോലെ തന്നെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടും അതായത് നിങ്ങളുടെ ഫുഡ് പാറ്റേൺസിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കൂടുതൽ കലോറി ഭക്ഷണങ്ങൾ അതേപോലെ തന്നെ മൈക്രോന്യൂട്രിയൻസ് ഒന്നും തന്നെ ഇല്ലാതെ ഒരു ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും ഹെയർഫോൾ ഉണ്ടാവുന്നതാണ് അതൊക്കെ ഇൻറ്റേർണൽ ആണ് ഇനി എക്സ്റ്റേണൽ കോസസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാംപൂ അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെയർ പാക്ക് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടും നമുക്ക് ഹെയർഫോൾ ഉണ്ടാവുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കോസസ് ആണ് അതായത് ഈ പറഞ്ഞിട്ടുള്ള ഇൻറ്റേർണൽ എക്സ്റ്റേർണൽ ആണ് നമ്മൾ യൂഷ്വലി കേട്ടിട്ടുള്ളത് എന്നാൽ അതിനപ്പുറമായിട്ട് പല കാരണങ്ങളും ഉണ്ട് അതിൽ ഒന്നാണ് ഫ്ലൂറൈഡ് ഫ്ലൂറൈഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ പേശികൾക്കും അതേപോലെ തന്നെ പല്ലിന് നഖത്തിന് അതേപോലെ തന്നെ മോണകൾക്കൊക്കെ കൂടുതൽ പ്രൊമോഷൻ അല്ലെങ്കിൽ അതിന് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് ഫ്ലൂറൈഡ് എന്ന് പറയുന്നത് എന്നാൽ അതിനൊരു ഓപ്പോസിറ്റ് ആക്ഷൻ നമ്മുടെ ഹെയറിൽ അത് ചെയ്യുന്നുണ്ട് ഹെയർ ഗ്രോത്തിനെ സപ്പർസെ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ശരീരത്തിൽ ഫ്ലൂറൈഡ് ചെയ്യുന്നത് അതായത് ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫ്ലൂറൈഡ് കണ്ടന്റ് ആയിട്ടുള്ള വെള്ളം നമ്മൾ ഫിൽറ്റർ ചെയ്യാത്ത വെള്ളമൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കാണ് കൂടുതലായിട്ടും ഈ ഒരു ഫ്ലൂറൈഡ് നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുന്നത് അപ്പം നമ്മൾ മാക്സിമം ഫിൽറ്റർ ചെയ്തിട്ടുള്ള ഒരു ഫിൽറ്റേർഡ് വാട്ടർ ഒക്കെ വെച്ചിട്ട് ഹെയർ ബാത്ത് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഹെഡ് ബാത്ത് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഹെയർ ഫോള് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളെല്ലാവരും ചായ കൂടുതലായിട്ടും കുടിക്കുന്ന ആളുകളായിരിക്കാം ഡെയിലി ഒരു മൂന്നും നാലും ഗ്ലാസ് ചായ കുടിക്കുന്ന ആളുകളായിരിക്കാം അതിൽ ഏറ്റവും കൂടുതൽ അതായത് ആ തേയില എന്ന ആ ഒരു കണ്ടന്റിനകത്ത് കൂടുതലായിട്ടും ഫ്ലൂറൈഡ് കണ്ടൻറ് ഉണ്ട് തേയില ഏറ്റവും കൂടുതൽ ഫ്ലൂറൈഡിനെ വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് അപ്പം അതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു തേയില നമ്മൾ കൂടുതലായിട്ടും ചായയും കാപ്പിയും ഒക്കെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അത് കൂടുതലായിട്ടും ഈ ഒരു ഹെയർ ഹെയർഫാളിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ചായയും കാപ്പിയും കൂടുതലായിട്ട് കുടിക്കുന്ന ആളുകളാണെങ്കിൽ മാക്സിമം അവർ ഒന്നോ രണ്ടോ ഗ്ലാസ് കുറയ്ക്കാൻ ശ്രമിക്കുക ഇനി രണ്ടാമത്തെ ഒരു മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഒരു ഫാക്ടർ എന്ന് പറയുന്നത് സൾഫേറ്റ് ആണ് സൾഫേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാംപൂ സോപ്പിൽ അതേപോലെ തന്നെ ഷവർ ജെല്ലിലൊക്കെ കൂടുതലായിട്ടും സൾഫേറ്റ് കണ്ടൻറ് സോഡിയം ലോറൈറ്റ് സൾഫേറ്റ് പോലത്തെ ഷാമ്പൂ ഒക്കെ നിങ്ങൾ അമിതമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ ഒരു ഹെയർഫോളിന്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ കേസ് നോക്കുവാണെങ്കിൽ അവർക്ക് അലോപേശിയ ഏരിയ ഒരു ഹെയ്റെ ഒരു സൈഡ് അല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഹെയർഫാൾ വരിക അല്ലെങ്കിൽ കഷണ്ടിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത് അതിന്റെ ഒരു മെയിൻ കാരണം എസ്പെഷ്യലി പുരുഷന്മാരിലെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റോൺ ഹോർമോൺസിൽ ഉണ്ടാവുന്ന ആക്ഷൻ കാരണമാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിനെ കൺവേർട്ട് ചെയ്യുന്ന ഒരു എൻസൈം ആണ് ആൽഫ റിഡക്റ്റേസ് അതിനെ കൺവേർട്ട് ചെയ്ത് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ഡൈഹൈഡ്രോടെസ് അപ്പം ഈ ഒരു എൻസൈംസിന്റെ ഓവർ ആക്ഷൻ ഓവർ ആക്ഷൻ പല ഫാക്ടേഴ്സ് ഉണ്ട് ഭക്ഷണത്തിലും അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടാണ് ഇതിന്റെ ആക്ഷൻ കാണിക്കുന്നത് അപ്പൊ ഈ ഒരു ഫൈവ് ആൽഫ റിഡക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇംബാലൻസ് വരുമ്പോഴാണ് അല്ലെങ്കിൽ അതിന്റെ ആക്ഷൻ കാരണമാണ് നമുക്ക് ഈ ഹെയർഫാളിന്റെ പ്രശ്നങ്ങൾ എസ്പെഷ്യലി സ്ത്രീകളുടെയും അതേപോലെ തന്നെ പുരുഷന്മാരുടെ കേസിലൊക്കെ ഈ ഒരു ഹെയർഫാളിന്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പൊ നമ്മൾ ഹെയർഫാളിന്റെ കോസസ് മനസ്സിലാക്കി എന്ന് കരുതുന്നു ഇനി ഈ ഒരു ഹെയർ ഫോളിനെ നമുക്ക് എങ്ങനെ മറികടക്കാം അതായത് ഈ ഒരു ഹെയർ ഗ്രോത്തിനെ നമുക്ക് എങ്ങനെയൊക്കെ പ്രമോട്ട് ചെയ്യാം അതിൽ ഒന്നാമത്തേത് ഗ്രീൻ ടീ ആണ് ഗ്രീൻ ടീ എല്ലാവരും കേട്ട് പരിചയമുള്ള ഒന്ന് തന്നെയാണ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട് അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പം ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ സ്വെല്ലിങ്ങോ നീർക്കെട്ടുകളോ എന്തെങ്കിലും ചീത്തനം കൊഴുപ്പുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഹോർമോണൽ ഇംബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ അത് നമുക്ക് എക്സ്റ്റേണലി നമ്മളെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവുന്നതാണ് ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ ഗ്രീൻ ടീ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ശേഷം നമ്മൾ സ്കാൽപ്പിൽ സ്കാപ്പിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഫൈവ് മിനിറ്റ് അത് ഹോൾഡ് ചെയ്ത് നിർത്തിയതിനു ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവുന്നതാണ് രണ്ടാമത്തേത് ഒനിയൻ ഒനിയൻ ഏറ്റവും കൂടുതൽ സൾഫർ കണ്ടന്റ് ഉണ്ട് അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ എന്തെങ്കിലും ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും സബോറിക് ഡെർമറ്റൈറ്റിസ് പോലത്തെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫംഗൽ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഒനിയൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഒനിയൻ ജ്യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ബാത്തിൻ്റെ മുന്നേട്ട് ജസ്റ്റ് ഒന്ന് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അത് നമ്മൾ ഹെയർ ഗ്രോത്തിന് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയണം അത് കൂടുതൽ വെക്കരുത് ചില ഇൻഫെക്ഷൻസോ അതായത് റെസ്പിറേറ്ററി ഒക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മാക്സിമം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക മൂന്നാമത്തേത് വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ളതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ സ്കാൽപ്പിൽ ബാത്ത് ഹെഡ് ബാത്തിൻ്റെ മുന്നേ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഡെയിലി യൂസ് ചെയ്യേണ്ട ഓൾട്ടർനേറ്റ് ഡേയ്സിൽ യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും അതേപോലെ തന്നെ ആപ്പിൾ സിഡർ വിനഗർ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ആപ്പിൾ സിഡർ വിനഗർ നമ്മളെ ദഹനത്തിനൊക്കെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നതാണ് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് എന്തെങ്കിലും ചീത്ത ഇനം കൊഴുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അപ്പോൾ ഈ ആപ്പിൾ സിഡർ വിനഗർ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു ഔൺസ് വെള്ളം വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഈ ഒരു ഹെയർ ഫോളുടെ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതൊക്കെയാണ് എക്സ്റ്റേണലി നമ്മൾ യൂസ് ചെയ്യേണ്ട മെത്തേഡ്സ് എന്ന് പറയുന്നത് ഇനി നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ കൺസ്യൂം ഉള്ളൂ ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ടും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ അതിൽ ഒന്നാമത്തേത് ട്ട്സ് ബ്രസീൽ നട്ട്സ് ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ് രണ്ടാമത്തേത് സെലീനിയമാണ് സെലീനിയം ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് ഗ്രോത്തിനും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം ഉണ്ടോ അതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് സെലീനിയം എന്ന് പറയുന്നത് അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ കഴിക്കുന്ന മത്സ്യങ്ങളിലുണ്ട് ബ്രസീൽ നട്ട്സിലുണ്ട് അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസിലൊക്കെ ഒരു മിതമായ രീതിയിൽ സെലീനിയം അടങ്ങിയിട്ടുണ്ട് അത് കൺസ്യൂം ചെയ്യുകയാണെങ്കിലും ഹെയർ ഗ്രോത്തിനെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നതാണ് അതേപോലെ തന്നെ നമ്മളെ ദഹനം കറക്റ്റ് അല്ലെങ്കിലും നമുക്ക് ഈ ഹെയർഫാളിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് അപ്പോൾ ദഹനത്തിന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക തൈര് മോര് പഴങ്കഞ്ഞി ഇതൊക്കെ മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസും നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് കോളിഫ്ലവർ ബ്രോക്കോളി ക്യാബേജ് പോലത്തെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് കൺസ്യൂം ചെയ്യുകയാണെങ്കിലും നമുക്ക് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു എക്സെപ്ഷൻസ് കേസ് നോക്കുകയാണെങ്കിൽ തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്ക് ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിക്കാൻ പറ്റുമോ എന്നുണ്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കാം ഫ്രഷ് ഫോമിൽ കഴിക്കുമ്പോഴാണ് അതൊരു ടോക്സിക് ഇമ്പാക്റ്റ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക നോൺ വെജ് ഫുഡ് ഐറ്റംസ് പ്രോട്ടീൻ വിഭാഗത്തിൽ പെടുന്ന പയർ വർഗ്ഗങ്ങളൊക്കെ മാക്സിമം കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഹെയർ ഗ്രോത്തിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു സ്ട്രെങ്ത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് വരുന്നതോ അതേപോലെ സെബോറിക് ധെർമറ്റൈറ്റിസ് പോലത്തെ ഒക്കെ വരുന്നത് നമുക്കൊരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങളെ മെൻ്റൽ ഹെൽത്തും കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്